നവംബർ മൂന്ന് മുതൽ ആറ് വരെ ഏങ്ങണ്ടിയൂരിൽ നടക്കുന്ന വലപ്പാട് ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമാപന ചടങ്ങുകളുടെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ ചിത്രകാരനും അന്താരാഷ്ട്ര വാട്ടർ കളർ ചിത്രരചനാ മത്സരത്തിൽ വിജയിയുമായ സുധി പി പി നോട്ടീസിന്റെ പ്രകാശനം നിർവഹിച്ചു. റിസപ്ഷൻ കമ്മിറ്റി ചെയർമാനും ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബി കെ സുദർശൻ അധ്യക്ഷനായി. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് റിസപ്ഷൻ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Susheela Soman, Valappad A E O K V Ambili, general convener C C Bessy, reception convener C K Bijoy, reception coordinator A N G Rosemary എന്നിവർ സംസാരിച്ചു. ഏങ്ങണ്ടിയൂർ saint Thomas higher secondary school, saint Thomas L P school എന്നീ വിദ്യാലയങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്.
ഇതിനോടൊപ്പം നിൽക്കുന്ന എല്ലാവരും തന്നെ വളരെ കൃത്യതയോടെ സഹകരണത്തോടു കൂടി ഒത്തുചേർന്നുകൊണ്ട് പോകുന്നത്, അങ്ങനെ തന്നെ പോയിക്കൊണ്ട് നമ്മുടെ ഈ വ- ഈ പരിപാടി വളരെയധികം നല്ല രീതിയിൽ നടത്താനായിട്ട് നമുക്കിവിടെ സാധിക്കണം. തീർച്ചയായും നമുക്ക് നടത്താൻ സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം നമ്മൾക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. ഞാനിതിൽ വിട്ടുപോയത് നമ്മുടെ ചിത്രകലാ അധ്യാപകൻ, ആഗോളതലത്തിൽ തന്നെ ഏങ്ങണ്ടിയൂരിന്റെ പേര് ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഏറെ പ്രിയങ്കരനായ സുനിമാഷാണ് ഇതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ഏറെ സന്തോഷം ഈ ചടങ്ങിൽ എത്തിച്ചേർന്നതിനും ഈ പരിപാടിയിലോട്ട് നമ്മളെ ക്ഷണിച്ചതിനും. ഈ പരിപാടി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് നമുക്ക്.